الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ഖുതുബയിൽ നാം പരാമർശിച്ചു. പ്രവാചകന്മാർക്ക് ശേഷം ആരാണ് നമുക്ക് മാതൃക? ഇത് വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു ചോദ്യമാണ്. പ്രവാചകന്മാർ മാതൃകയാണ്. കാരണം അവർ വെളിപാട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് സ്വാഭാവികമായും മാതൃകാ പുരുഷന്മാരെന്ന നിലയിൽ ദൈവികമായ ഇടപെടലുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ മനുഷ്യ സമൂഹത്തിന് ഒരിക്കലും പിന്തുടരാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങൾ അവരിൽ നിന്നുണ്ടാകാതെ ശ്രദ്ധിക്കുന്നവരും ആയിരിക്കും. എന്നാൽ പ്രവാചകന്മാർക്ക് ശേഷം ഏതെങ്കിലും വ്യക്തികൾ അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹം നമുക്ക് മാതൃകയായിട്ടുണ്ടോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. സാധാരണ പ്രവാചകന്മാർക്ക് ശേഷം പറയാറുള്ളത് സഹാബികളെയാണ്. ഓരോ പ്രവാചകൻ്റെയും സഹാബികൾ അഥവാ കമ്പാനിയൻസ്, അവരോടൊപ്പം ജീവിച്ച, അവരുടെ ശിഷ്യന്മാരായി ജീവിച്ച ആളുകളെ മാതൃകാ പുരുഷന്മാരാണെന്ന് പറയാറുണ്ട്. മുസ്ലിങ്ങളും സഹാബികളെ സംബന്ധിച്ച് അത്തരത്തിൽ കരുതാറുണ്ട്. സഹാബികളെന്ന് പറയുന്നത് പ്രവാചകനെ കാണുകയും പ്രവാചകനോടൊപ്പം വിശ്വസിക്കുകയും പ്രവാചകൻ്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്ത ആളുകൾക്കാണ്.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങനെ പറയും. അതൊരു സാങ്കേതികമായ ശബ്ദമായിട്ടാണ് ഉപയോഗിക്കുന്നത്. സഹാബി എന്നാൽ കൂട്ടുകാരൻ, കൂട്ടാളി എന്നൊക്കെ മാത്രമേ അർത്ഥമുള്ളൂ. പക്ഷേ സഹാബി എന്ന വാക്ക് അതിൻ്റെ സാങ്കേതികാർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ പ്രവാചകൻ്റെ കമ്പാനിയൻസിനാണ് സാധാരണ നിലക്ക് സഹാബി എന്ന് പറയാറുള്ളത്. അപ്പോൾ സഹാബികൾ നമുക്ക് മാതൃകയാണ് എന്ന് ബ്ലൈൻഡായിട്ട് വളരെ അടഞ്ഞ വിധത്തിൽ പറയാൻ സാധിക്കുമോ? സഹാബികൾ മാതൃകയാണ് എന്ന് പറയാൻ ഒക്കുമോ? അങ്ങനെ പറയാൻ സാധ്യമല്ല എന്നാണ് ഖുർആനിൽ നിന്ന് അതുപോലെ ചരിത്രത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സഹാബികളെക്കുറിച്ച് ഖുർആൻ എന്ത് പറയുന്നു? വ്യക്തമായി പറഞ്ഞ ഒരു വചനങ്ങളിൽ ഒന്നാണ് ഞാനിവിടെ ഓതി നിങ്ങളെ കേൾപ്പിച്ചത്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, ആദ്യകാലക്കാരായ മുഹാജിറുകളിൽ നിന്ന് മുഹാജിറുകളും അതുപോലെ അൻസാറുകളും, വല്ലദീന തബഊഹും ബി ഇഹ്സാൻ, നന്മയിൽ അവരോടൊപ്പം അവരെ പിൻപറ്റിയ അവരെ പിന്തുടർന്ന ആളുകളും പിൽക്കാലത്ത് വന്ന ആളുകളും, റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഈ ഒരു വചനത്തിൽ എന്താണ് പറയുന്നത്? ആദ്യകാലക്കാരായ മുഹാജിറുകൾ, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, ആദ്യകാലക്കാരായ മുഹാജിറുകളിൽ നിന്നും അൻസാരികളിലും പെട്ട ആളുകൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്നില്ല എന്ന് തന്നെയല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്ന് മാത്രമല്ല, അതേ അധ്യായത്തിൽ 9-ാമത്തെ സൂറ തൗബയിൽ മറ്റൊരായത്ത് നമുക്കിങ്ങനെ കാണാം. ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാരില്ലദീന ഇത്തബഉ ഫി സാഅത്തിൽ ഉസ്റ, ഇത്തബഉഹു ഫി സാഅത്തിൽ ഉസ്റ. പ്രവാചകന്റെ പ്രയാസപൂർണമായ ഘട്ടങ്ങളിൽ പ്രവാചകനെ സഹായിച്ച, പ്രവാചകനെ പിന്തുടർന്ന ആദ്യകാലക്കാരായ അൻസാറുകളുടെയും മുഹാജിറുകളുടെയും പ്രാർത്ഥനകളെ അല്ലെങ്കിൽ തൗബയെ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. ഈ രണ്ട് വചനങ്ങളിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്. പ്രവാചകന്റെ സഹാബികളെന്ന് മൊത്തത്തിൽ പറയുമ്പോൾ അവരെല്ലാവരും മാതൃകാ പുരുഷന്മാരല്ല എന്ന് മാത്രമല്ല, പ്രവാചകന്റെ സഹാബികളിൽ ഒരാൾ പോലും പ്രവാചകനെ പോലെ പിന്തുടരപ്പെടേണ്ടവരല്ല. പ്രവാചകനെ പോലെ പിന്തുടരപ്പെടേണ്ടവരല്ല. അവർക്ക് അവരുടെ മാനുഷികമായ ദൗർബല്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാം. അതുകൊണ്ടാണ് പ്രവാചകനെ പോലെ പിന്തുടരപ്പെടാവുന്ന ഒരാൾ പോലും പ്രവാചകന് ശേഷം ഇല്ല എന്ന് പറയുന്നത്. വളരെ കൃത്യമായി ഇത് പഴയകാല പണ്ഡിതന്മാർ എഴുതി വച്ചിട്ടുണ്ട്. ലാ യജിബു ഇത്തിബാഉ അഹദിൻ മിനൽ ഖൽഖി ഇല്ല റസൂൽ. പ്രവാചകനെയല്ലാതെ മറ്റൊരു സൃഷ്ടിയെയും പൂർണ്ണമായും അന്ധമായി അനുധാവനം ചെയ്യപ്പെടാവതല്ല. അമ്മ ഗൈറുഹു മിനന്നാസി ഫലാ യജിബു ഇത്തബിത്തിബാഉഹു. പ്രവാചകനല്ലാത്തവരെ പിൻപറ്റുക എന്നുള്ളതും ഒരാൾക്കും ബാധ്യതയേ അല്ല.
ഇത് ഒരടിസ്ഥാനമായി നാം കണക്കാക്കേണ്ടതുണ്ട്. സാധാരണ നിലക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വിമർശനാത്മകമായി വിശകലനം ചെയ്യുന്നിടത്ത്, ചരിത്രത്തെ വിശകലനം ചെയ്യുന്നിടത്ത് ഈ പുരോഹിതന്മാർ സാധാരണ പറയാറുള്ള ഒരു കാര്യമാണ്, സഹാബികളാണ് അങ്ങനെ പറയാമോ, സഹാബികളാണ് അങ്ങനെ പറയാമോ, ഇയാൾ സഹാബികളെ കുറ്റം പറയുന്നു എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? വിമർശനാത്മകമായി വിലയിരുത്തപ്പെടേണ്ടതല്ലേ സഹാബിമാരുടെ ചരിത്രം? സഹാബിമാർ ചെയ്തത് മുഴുവനും നമുക്ക് അംഗീകരിക്കാൻ ഒക്കുമോ? അങ്ങനെയാണെങ്കിൽ കൊലപാതകങ്ങൾ പലതും നമ്മൾ അംഗീകരിക്കേണ്ടി വരില്ലേ? പതിനായിരക്കണക്കിന് സഹാബിമാരെ കൊന്നയാളുടെ പേര് മുആവിയ എന്നല്ലേ? ഈ മുആവിയ സഹാബികളുടെ ഗണത്തിലല്ലേ പലപ്പോഴും എണ്ണാറുള്ളത്? പ്രവാചകന്റെ പ്രിയപ്പെട്ട ശിഷ്യനും മരുമകനുമായ അലി ബിൻ അബി താലിബിന്റെയും പ്രവാചകന്റെ പുത്രി ഫാത്തിമയുടെയും പ്രവാചകന്റെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈന്റെയും പേരിൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് 20 വർഷം മക്കയിലെയും മദീനയിലെയും ഹറമുകളിൽ വെച്ച് മെമ്പറുകളിൽ വെച്ച് പ്രാർത്ഥിക്കാൻ ഉത്തരവിട്ടയാളുടെ പേര് മുആവിയ എന്നാണ്. അയാൾ സഹാബിയായിട്ടല്ലേ എണ്ണപ്പെടുന്നത്? അയാൾ സഹാബിയായിട്ട് എണ്ണപ്പെടുന്നയാളല്ലേ? ഇങ്ങനെ സഹാബിയായിട്ട് എണ്ണപ്പെടുന്ന ആളുകളിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള ലോകത്ത് ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത വൃത്തികേടുകളുടെയും വഷളത്തരങ്ങളുടെയും വേണ്ടാധീനങ്ങളുടെയും ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ സഹാബികളെല്ലാം അസ്ഹാബി കന്നുജൂം മഖ്തദൈത്തും ഇഹ്തദൈത്തും, എൻ്റെ സഹാബികളെല്ലാവരും നക്ഷത്ര തുല്യരാണ്, ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന് കള്ളക്കഥ എഴുതി ഉണ്ടാക്കിയിട്ട് സഹാബികളെ മുഴുവനും ഇങ്ങനെ നക്ഷത്ര തുല്യരാണ് എന്ന് പറഞ്ഞ് ഈ ചരിത്രങ്ങളെയൊക്കെ പിന്തുടരാൻ വിശ്വാസി സമൂഹത്തോട് പറയുകയാണോ വേണ്ടത്? അതല്ല, അവിടെ വിമർശനാത്മകമായ വിശകലനം ആവശ്യമുണ്ടോ? വിമർശനാത്മകമായ വിശകലനം ആവശ്യമുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സഹാബി എന്ന പദം അത്രമേൽ വിശുദ്ധമായ ഒന്നായിട്ട് കണക്കാക്കരുത്. പ്രവാചകനെ വിശ്വാസപൂർവ്വം കണ്ട എല്ലാവർക്കും സാങ്കേതികമായി സഹാബി എന്ന് പറയും. അതിൻ്റെ അർത്ഥം അവരെല്ലാവരും പരിശുദ്ധരാണ് എന്നല്ല, അവരെല്ലാവരും ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാണ് എന്നല്ല, അവരെല്ലാവരും മാതൃകാ പുരുഷന്മാരാണ് എന്നുമല്ല. കാരണം പിൽക്കാലത്ത് യാതൊരു സംസ്കാരവും ഇസ്ലാമികമായ സംസ്കാരവും സിദ്ധിച്ചിട്ടില്ലാത്ത, പ്രവാചകനിൽ നിന്ന് കൃത്യമായ വിശുദ്ധിയൊന്നും പ്രാപിച്ചിട്ടില്ലാത്ത ആൾക്കൂട്ടങ്ങൾ പിന്നീട് പ്രവാചകന്റെ ശിഷ്യന്മാരായി വന്നിട്ടുണ്ട്. അവരൊന്നും പ്രവാചകന്റെ സ്വഭാവ ഗുണങ്ങൾ അംഗീകരിച്ചവരോ പ്രവാചകനോടൊപ്പം ജീവിച്ചവരോ അല്ല, പ്രവാചകനിൽ നിന്ന് എന്തെങ്കിലും അഭ്യസിച്ചവരോ പ്രവാചകനിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊണ്ടവരോ അല്ല. അവർ പ്രവാചകന്റെ ഈ സംഘം വളർന്ന് വലുതാകുന്നു എന്ന് കണ്ടപ്പോൾ ആ ഓളത്തിൽ അങ്ങ് വന്നവരാണ്. അതിന് പല പല ഘടകങ്ങളും ഉണ്ടാകാം. പ്രവാചകന്റെ കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയിൽ ആകൃഷ്ടരായിട്ട് വന്നവരുണ്ടാകാം. പ്രവാചകനോടൊപ്പം കൂടിയാൽ തങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുമെന്ന് കരുതി വന്നവരുണ്ടാകാം, അബൂ സുഫിയാനെ പോലെ. നിവൃത്തിയില്ലാതെ ഇനി പ്രവാചകനോടൊപ്പം കൂടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്റെ കൂടെ വിശ്വാസിയെന്നോ ശിഷ്യനെന്നോ എന്ന നാട്യത്തിൽ വന്നവരുണ്ടാകാം, മുആവിയയെ പോലെ. പ്രവാചകന്റെ കൂടെ കൂടുമ്പോഴാണ് തങ്ങളുടെ ഗോത്രത്തിന് മഹത്വം വർദ്ധിക്കുന്നത് എന്ന തിരിച്ചറിവിൽ പ്രവാചകനോടൊപ്പം വന്നവരുണ്ടാകാം. നാട്ടുകാരെല്ലാവരും മുഹമ്മദിന്റെ ആളുകളാണ്, പിന്നെ നമ്മളായിട്ട് എന്തിനു മാറി നിൽക്കണമെന്ന ഒരു പൊതുബോധത്തിന്റെ ഭാഗമായി പ്രവാചകന്റെ കൂടെ വന്നവരുണ്ടാകാം.
കൃത്യമായ വിശ്വാസത്തിൻ്റെയും ആദർശത്തിൻ്റെയും ബലത്തിൽ പ്രവാചകനോടൊപ്പം വന്നവരും ഉണ്ടാകാം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മനോവികാരങ്ങളാലാണ് പ്രവാചകനോടൊപ്പം പലരും വന്നു ചേർന്നിട്ടുള്ളത്. ഇവരെ എല്ലാവരെയും ഒറ്റ ഗണത്തിൽ കൂട്ടാനൊക്കുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ സഹാബികളെല്ലാവരും ഒരേ ഗണത്തിലാണ് എന്ന് വിചാരിക്കരുത്. എന്ന് മാത്രമല്ല, പ്രവാചകന്റെ സഹാബികളെ മൂന്നായിട്ട് കണക്കാക്കാറുണ്ട്. ഒന്ന് മുഹാജിറുകൾ, ആദ്യകാലക്കാരായ മക്കക്കാർ, മക്കയിൽ പ്രവാചകനോടൊപ്പം ഇവിടെ ഖുർആൻ പറഞ്ഞതുപോലെ സാഅത്തുൽ ഉസ്റ, പ്രയാസപൂർണമായ പ്രവാചകന്റെ ജീവിതഘട്ടത്തിൽ പ്രവാചകനോട് ചേർന്ന് നിൽക്കുകയും പ്രവാചകനെ ശക്തിപ്പെടുത്തുകയും ചെയ്ത ആദർശധീരരായ ആളുകളുണ്ട് അവർ. രണ്ടാമത് അൻസാറുകൾ, തങ്ങൾക്കുള്ളതെല്ലാം പകുത്തുകൊടുത്ത് മക്കയിൽ നിന്ന് വന്ന ആദർശ സഹോദരങ്ങളെ സ്വീകരിച്ച് അഭയം നൽകി അവരെ ശക്തിപ്പെടുത്തിയ മദീനയിലെ അൻസാറുകളുണ്ട്. മൂന്നാമതൊരു വിഭാഗമുണ്ട്, തുലക്ക എന്നാണ് അവരുടെ പേര്. എന്ന് വെച്ചാൽ നിർബന്ധപൂർവം ഇനി മറ്റൊരു വഴിയുമില്ല എന്ന ഘട്ടത്തിൽ, ഫത്ഹ് മക്കയുടെ ഘട്ടത്തിലോ ഫത്ഹ് മക്കയ്ക്ക് ശേഷമോ പ്രവാചകന്റെ ശിഷ്യന്മാരായി തീർന്നവരുണ്ട്. അവർ എത്തരക്കാരാണെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അവരിൽ നല്ലവരുണ്ടാകാം, മോശക്കാരും ഉണ്ടാകാം. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് പ്രവാചകൻ തന്നെ തിരിച്ചിട്ടുണ്ട്. തുലക്കാ ഉണ്ട്, അൻസാറുകളുണ്ട്, മുഹാജിറുകളുണ്ട്. ഇവരെ എല്ലാവരും, എല്ലാ സഹാബികളും നക്ഷത്ര തുല്യരാണ് എന്നൊന്നും പറയാൻ നിവൃത്തിയില്ല. ചരിത്രത്തെ വിശകലനം ചെയ്യേണ്ടതുണ്ട് കൃത്യമായി. എന്നിട്ട് അവരുടെ പ്രവൃത്തികൾ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിച്ച് നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയാനുള്ള ഈമാനികമായ കരുത്തുണ്ടാകണം. ഇത് അതൊന്നും പറയാൻ പാടില്ല. ഇപ്പോൾ സിഫിൻ യുദ്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയും, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അതൊക്കെ സഹാബികൾ തമ്മിലുള്ള പ്രശ്നമാണ്. എന്ത് പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നു തള്ളിയതാണോ സഹാബികൾ തമ്മിലുള്ള പ്രശ്നം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഇസ്രയേലും ഫലസ്തീനും നടക്കുന്ന യുദ്ധം, ആ യുദ്ധത്തിൽ നമ്മളൊക്കെ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട്, ഓരോ മനുഷ്യനും എത്രമേൽ വേദന ഉണ്ടാകുന്നുണ്ട്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ എത്രമേൽ നമ്മുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇതിനേക്കാൾ ഭീകരമായ കലാപമല്ലേ സിഫീനിലുണ്ടായത്? മുആവിയ എന്ന് പറയുന്ന ഒരു ഗവർണർ അന്നാട്ടിലെ രാജ്യത്തെയും രാജ്യഭരണകൂടത്തെയും രാജ്യത്തെ നിയമവ്യവസ്ഥയും പൂർണ്ണമായും വെല്ലുവിളിച്ച് തൻ്റെതായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പതിനായിരക്കണക്കിന് സഹാബികൾ ഉൾപ്പെടെയുള്ള മഹത്തുക്കളെ കൊന്നു തള്ളിയത് സഹാബികൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് ലഘൂകരിച്ച് ഒളിപ്പിച്ചു വെക്കേണ്ടതാണോ? അതല്ല, അത് വിശകലനം ചെയ്യപ്പെടേണ്ടതുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. പ്രവാചകൻ 10 പ്രമുഖരായ സഹാബികളെ എണ്ണി എന്ന് ബുഖാരി പറയുന്നുണ്ട്. Abu Bakr, Umar, Uthman, Ali, Abu Ubaida, Abdurrahman ibn Auf, Zubair, Talha, Saad, Saeed എന്നിങ്ങനെയുള്ള 10 ആളുകൾ. ഈ പത്താളുകളിൽ ഉമർ കൊല്ലപ്പെട്ടതാണ്, ഉസ്മാൻ കൊല്ലപ്പെട്ടതാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അലി കൊല്ലപ്പെട്ടതാണ്, സുബൈർ കൊല്ലപ്പെട്ടതാണ്, തൽഹ കൊല്ലപ്പെട്ടതാണ്, അബൂ ഉബൈദ കൊല്ലപ്പെട്ടതാണ്. ഇവരൊക്കെ കൊല്ലപ്പെട്ടതാണ്. ആരാലാണ് കൊല്ലപ്പെട്ടത്? ആരാണ് ഈ പ്രവാചകൻ പറഞ്ഞ പ്രമുഖരായ സഹാബികളെയൊക്കെ കൊന്നു തള്ളിയതാരാണ്? സുബൈറിനെ കൊന്നതാരാണ്?
യസീദിൻ്റെ സംഘമാണ്, ഇബ്നു സിയാദിൻ്റെ സംഘമാണ്. തൽഹയെ കൊന്നതാരാണ്? ഇതൊക്കെ സഹാബികൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഒളിപ്പിച്ച് വെക്കേണ്ടതും ലഘൂകരിക്കേണ്ടതുമാണോ? ഇതൊന്നും നമ്മൾ പഠിക്കേണ്ടതില്ല, വിശകലനം ചെയ്യേണ്ടതില്ല. ഇതൊക്കെ എന്തോ ഒരു വിശുദ്ധമായ സംഗതിയാണ് എന്നാണോ നമ്മൾ കണക്കാക്കേണ്ടത്? ഈ രക്തപ്പുഴയുടെ ഉത്തരവാദി ആരാണ് എന്ന് പരിശോധിക്കേണ്ടതില്ലേ? ചരിത്രം വിശകലനം ചെയ്യപ്പെടേണ്ടതല്ലേ? അവിടെയും തീർന്നില്ല. സഹാബികൾ തമ്മിൽ നമ്മൾ പറയാറ്, ഇപ്പോൾ സാധാരണ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു പറയുമ്പോൾ അതൊക്കെ വിശുദ്ധമായ എന്തൊക്കെയോ സംഗതികളാണ്, വിശുദ്ധ രഹസ്യം, ഹോളി സീക്രട്ടാണ്, വിശുദ്ധ രഹസ്യങ്ങളാണ്. അതിലേക്കൊക്കെ നമ്മൾ പോയാൽ നമ്മളാരാണ് അവരെയൊക്കെ വിലയിരുത്താൻ? നമ്മൾ വിശ്വാസിയാണ്, ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഈ ചരിത്രത്തിൻ്റെ പിന്തുടർച്ചക്കാരനാണ്. അതുകൊണ്ട് നമ്മളല്ലേ ഇത് വിലയിരുത്തേണ്ടത്? മുൻഗാമികൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ തെറ്റുപറ്റി എന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ടാകണ്ടേ? അത് ആവർത്തിക്കാതിരിക്കാൻ ആ തെറ്റിനെ നമ്മൾ തിരിച്ചറിയേണ്ടതില്ലേ? ഇന്നും മുസ്ലിം സമൂഹത്തിൽ തുടരുന്ന വിഭാഗീയതയുടെ, അനൈക്യത്തിൻ്റെ, വിഴുപ്പലക്കലുകളുടെ, ഖണ്ഡനമണ്ഡലങ്ങളുടെ, പള്ളിപൂട്ടിക്കലുകളുടെ, കോടതി വ്യവഹാരങ്ങളുടെ ഒക്കെ ചരിത്രം പോയി നിൽക്കുന്നത് ആ പറയപ്പെട്ട വിശുദ്ധ രഹസ്യത്തിലാണ്. ആ പറയപ്പെട്ട വിശുദ്ധ രഹസ്യത്തിലേക്കാണ് അതൊക്കെ പോകുന്നത്. ഇന്നും തുടരുന്ന അനൈക്യത്തിൻ്റെയും വിഭാഗീയതയുടെയും തുടക്കം അവിടെയാണ്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞെങ്കിലല്ലേ ഇവിടെ തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ സഹാബികളെന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ പിറകിൽ എല്ലാ വൃത്തികേടുകളെയും ഒളിപ്പിച്ചു വെക്കാമെന്ന പുരോഹിതന്മാരുടെ ധാരണ തെറ്റാണ്. അത് ശരിയല്ല. സഹാബികൾ വളരെ മോശപ്പെട്ട മാതൃക കാഴ്ചവെച്ചവരുണ്ട്. ഇത് മുആവിയയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പ്രവാചകന്റെ മകൾ ഫാത്തിമയ്ക്ക് ഫതക്ക് എന്ന തോട്ടം, തൻ്റെ വാപ്പാൻ്റെ പേരിലുള്ള തോട്ടം തനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്റെ പുത്രി ഫാത്തിമ അവിടെയുള്ള ഭരണകൂടത്തിൻ്റെ മുമ്പിൽ ആവശ്യപ്പെട്ടപ്പോൾ അത് തരാൻ പറ്റില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞത് തെറ്റാണ്. അബൂബക്കർ സിദ്ദീഖിന് തെറ്റുപറ്റിക്കൂടെ? തെറ്റുപറ്റിയെന്ന് മൂപ്പര് സമ്മതിച്ചല്ലോ. മരിക്കാൻ നേരത്തെ മൂപ്പര് പറഞ്ഞു, എനിക്ക് 3 തെറ്റുകൾ പറ്റി, അതിലൊരു തെറ്റ് ഫാത്തിമാക്ക് തോട്ടം കൊടുക്കാത്തതായിരുന്നു. വിലപിച്ചിട്ട് കാര്യമുണ്ടായിരുന്നില്ല, അപ്പോഴത്തേക്ക് ആ തോട്ടം കൈവിട്ടു പോയിരുന്നു, അത് ബൈത്തുൽമാലിൻ്റെതായി പോയിരുന്നു. ഫാത്തിമാക്ക് തോട്ടം കൊടുക്കാതിരുന്നത്, തൻ്റെ വാപ്പാൻ്റെ അവകാശം ചോദിച്ചു വന്നിട്ട് അത് കൊടുക്കാതിരുന്നത് തെറ്റായി പോയി എന്ന് മരണസമയത്ത് അബൂബക്കർ സിദ്ദീഖ് സമ്മതിച്ചതായിട്ട് താരീഖ് തബരിയിലുണ്ട്, ഇബ്നു കസീറിന്റെ ബിദായയിലുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചു നോക്കണം. അപ്പോൾ അബൂബക്കർ സിദ്ദീഖിന് തെറ്റുപറ്റി അബൂബക്കർ സിദ്ദീഖ് തന്നെ സമ്മതിക്കുന്നു, നമുക്ക് സമ്മതിക്കാൻ പ്രയാസമുണ്ട്, അതല്ലേ? ഇങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ 2 ബാങ്ക് ആചാരമാക്കി കൊണ്ടുവന്നയാളാണ്. എവിടെ? ജുമുഅക്ക്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ 2 ബാങ്ക് ആചാരമാക്കി കൊണ്ടുവന്നയാളാണ്. ഇന്ന് നമ്മുടെ ഈ Kerala ത്തിലും മറ്റുമുള്ള വഹാബി പ്രസ്ഥാനങ്ങളിൽ 2 ബാങ്ക് കൊടുക്കുന്നില്ലല്ലോ. നിങ്ങളുടെ സഹാബികളുടെ ഒക്കെ മാതൃകയാണെന്ന് പറഞ്ഞ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ 2 ബാങ്ക് നടപ്പിലാക്കണ്ടേ? സഹാബികളൊക്കെ മാതൃകയാണ്, ചിലയിടത്ത് നടപ്പിലാക്കാം, ചിലയിടത്ത് പറ്റൂല എന്നാണോ?
ഉമർ ഇബ്നുൽ ഖത്താബാണല്ലോ തറാവീഹ് കൊണ്ടുവന്നത്, നബി കൊണ്ടുവന്നതല്ലല്ലോ. അത് 20-8 എന്നൊക്കെ പറഞ്ഞിട്ട് വെവ്വേറെ തർക്കമുണ്ടല്ലോ. ഇതെങ്ങനെ ഇസ്ലാമിൻ്റെ നിയമമായി തീർന്നു? അല്ലെങ്കിൽ ഇതെങ്ങനെ ചില ആൾക്കാർ തള്ളിക്കളയുന്നു, ചില ആൾക്കാർ കൊള്ളുന്നു എന്ന് വെച്ചാൽ തത്വത്തിൽ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. സഹാബികളുടെ പ്രവർത്തനം വിമർശനാത്മകമായി വിശകലനം ചെയ്യപ്പെടേണ്ടതാണ്, അത് അന്ധമായി അനുകരിക്കപ്പെടേണ്ടതല്ല. ആരെന്ത് പറഞ്ഞാലും ഏത് സഹാബിയാണെങ്കിലും. എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുത, ചരിത്രത്തിൽ സഹാബി എന്ന പദം അത്ര വിശുദ്ധമായി കണക്കാക്കപ്പെടേണ്ടതല്ല എന്നാണ്. എല്ലാവർക്കും അവരവരുടേതായ ശക്തി ദൗർബല്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഫദക്ക് അബൂബക്കർ സിദ്ദീഖ് നിഷേധിച്ചു? അബൂബക്കർ സിദ്ദീഖിന് ഖുർആൻ അറിയാത്ത ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? റസൂലിൻ്റെ കൂടെ ആദ്യം മുതലേ ഉള്ള ആളല്ലേ, ഖുർആൻ മനസ്സിലാകാത്ത ആളാണെന്ന് പറയാൻ പറ്റുമോ? യൂസീക്കുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, സൂറത്തുൻ നിസായിൽ അനന്തരാവകാശ നിയമം കൃത്യമായി പറഞ്ഞിട്ടില്ലേ? വാപ്പാൻ്റെ സ്വത്ത് മോക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പാൻ്റെ സ്വത്ത് മുഹമ്മദ് നബിയുടെ സ്വത്ത് മുഹമ്മദ് നബിയുടെ ഏക മകളായിട്ടുള്ള ഫാത്തിമാക്കല്ലേ കൊടുക്കേണ്ടത്? അപ്പോൾ മുഹമ്മദ് നബിക്ക് പ്രവാചകന്മാരുടെ സ്വത്ത് മക്കൾക്ക് കിട്ടില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് ഖുർആൻ തിരിയാത്ത ആളാണ് അബൂബക്കർ സിദ്ദീഖ്. എന്നിട്ട് എന്തുകൊണ്ടാണ് പ്രവാചകന്റെ സ്വത്ത് മക്കൾക്ക് കിട്ടൂല എന്ന് ഖുർആനിന് വിരുദ്ധമായൊരു സമീപനം അബൂബക്കർ സിദ്ദീഖ് സ്വീകരിച്ചത്? തെറ്റായിരുന്നു. മൂപ്പരത് അവസാനം സമ്മതിച്ചു, തെറ്റായിരുന്നു എന്ന് സമ്മതിച്ചു. ഇങ്ങനെ പലവിധ തെറ്റുകളുണ്ടായിട്ടുണ്ട്. ആ തെറ്റുകളെ തെറ്റാണെന്ന് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ചരിത്രത്തെ വായിക്കാൻ നമുക്ക് സാധിക്കണം. ചരിത്രം പലപ്പോഴും പ്രവാചകന്റെ ശേഷം അധികാരത്തിലുള്ളവർ എഴുതി വെച്ചതാണ്. ആ എഴുതി വെച്ച ചരിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. അതിൽ ചിലതൊക്കെ താരീഖ് തബരിയിൽ തബരി പറയുന്നത് പോലെ, ചിലയിടത്തൊക്കെ ഇബ്നു കസീറൊക്കെ എഴുതി വെച്ചതുപോലെ ചില പിന്നലാട്ടങ്ങൾ നമുക്ക് കാണാം. അതിലൂടെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. വരികൾക്കിടയിൽ വായിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ മൗദൂദി ഖിലാഫത്തും രാജവാഴ്ചയും എന്ന പുസ്തകത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് മനസ്സിലാകും. ഇബ്നു ഖൽദൂൻ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹയാത്ത് മുഹമ്മദിൽ ഹൈക്കൽ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചിലയിടത്ത് നിന്ന് നമുക്ക് ലഭിക്കും. സുന്നി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന മുആവിയൻ മതം പിൽക്കാലത്ത് എഴുതി വെച്ചിട്ടുള്ള ചരിത്രത്തിൽ നിന്ന് തന്നെ ചില നല്ല രേഖകൾ. എന്തിന് നമ്മുടെ kerala ത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രസിദ്ധീകരണാലയമായ യുവത പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇസ്ലാമിക ചരിത്രം എന്ന് പറയുന്ന അവരുടെ ആ സീരീസിൻ്റെ ഒരു ഭാഗം, അതിലുണ്ട് ചില മിന്നലാട്ടങ്ങൾ, സത്യത്തിൻ്റെ മിന്നലാട്ടങ്ങൾ. മുഹമ്മദ് കുട്ടശ്ശേരി എഴുതിയ പുസ്തകത്തിലുണ്ട്. അതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അതൊക്കെ വിമർശനാത്മകമായ വിശകലനം ആവശ്യപ്പെടുന്നതാണെന്ന് നമ്മുടെ മനസ്സ് പറയും. അന്ധമായിട്ട് ആരെയും അനുധാവനം ചെയ്തുകൂടാ. അങ്ങനെ അനുധാവനം ചെയ്താൽ നമ്മുടെ ഖുർആനിൻ്റെ വിരുദ്ധമായ പാതയിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ചരിത്രമെന്ന് പറയുന്നത് കൃത്യമായി ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യപ്പെടണം. സഹാബി എന്ന് പറയുന്നത് കൃത്യമായ വിശകലനത്തിൻ്റെ ഒടുവിൽ നമ്മൾ തീരുമാനിക്കേണ്ട വസ്തുതയാണ്. അല്ലാതെ നമുക്ക് ഒരിക്കലും ഒരാൾ സഹാബിയാണെന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് എഴുന്നള്ളിയാൽ അല്ലെങ്കിൽ എഴുന്നള്ളിക്കപ്പെട്ടാൽ അത് അങ്ങനെ കണ്ണു അടച്ച് അതിൻ്റെ പിറകെ നമുക്ക് പോകാൻ ബാധ്യതയില്ല. അങ്ങനെ ചെയ്യരുത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകനല്ലാത്ത ആരും അന്ധമായി പിന്തുടരപ്പെടാവതല്ല എന്നർത്ഥം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ.
ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാത്തിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബിനി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. നമ്മുടെ നാട്ടിൽ കുറച്ച് മുമ്പ്, ഒരു 2-3 ആഴ്ച മുമ്പ്, ഒരു മെഡിസിന് പഠിക്കുന്ന, PGക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം അവളെ പ്രണയിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വലിയ തോതിലുള്ള സ്ത്രീധനം ചോദിച്ചു. അത് കൊടുക്കാൻ തൻ്റെ കുടുംബത്തിന് സാധിക്കാത്ത ഒരു ഘട്ടത്തിൽ മനം നൊന്താണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ആത്മഹത്യാ പ്രവണത അത്ര നല്ലതാണോ, അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന കാര്യം ഇപ്പോൾ തൽക്കാലം ഞാൻ ചർച്ച ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളും നമ്മുടെ സംഘടനാ സംവിധാനങ്ങളുമൊക്കെ ഏറെയുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരുപാട് മുഖ്യധാരാ സംഘടനകൾ, അതിൻ്റെ ഗ്രൂപ്പുകൾ, ഉപഗ്രൂപ്പുകൾ, അതിൻ്റെ പോഷക സംഘടനകളെല്ലാം. ഞാൻ ഈ കഴിഞ്ഞ 3 ആഴ്ചയായി സാഗൂതം ശ്രദ്ധിക്കുകയായിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടി ഒരു മുസ്ലിം ആൺകുട്ടിയുടെ സ്ത്രീധനാവശ്യത്തെ തുടർന്നൊരു മുസ്ലിം പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് ഇക്കണ്ട മുസ്ലിം സംഘടനകളിൽ ഏതെങ്കിലും ഒരു സംഘടന, ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കും എന്ന് ഞാൻ ന്യായമായും ആഗ്രഹിച്ചു പോയിരുന്നു. പക്ഷേ തമ്മിൽ തല്ലലിൻ്റെയും വെഴുപ്പലക്കലിൻ്റെയും ഭാണ്ഡവും ഭാരവും ഒഴിഞ്ഞിട്ട് വേണ്ടേ ഇവർക്ക് സമയം കിട്ടാൻ? ഇന്നേ വരെ ആരും ഒന്നും പറഞ്ഞതായി കണ്ടില്ല. എന്ന് മാത്രമല്ല, സ്ത്രീധനത്തിൻ്റെ പങ്ക് പറ്റി മഹല്ല് നടത്തിയിരുന്ന ഏർപ്പാട് പോലും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. 3%, സ്ത്രീധനത്തിൻ്റെ 3% കമ്മീഷൻ പറ്റി രസീതി കൊടുത്തിരുന്ന മഹല്ലുകൾ നമ്മുടെ kerala ത്തിലുണ്ടായിരുന്നു. അതൊക്കെ പഴയ കഥയാണ് എന്ന് പറയാൻ അവിടെ നിൽക്കട്ടെ. ഖുർആൻ അന്നും ഇന്നും ഒന്നായിരുന്നല്ലോ. ഇന്നും ശക്തമായ ഒരു നിയമം, ഒരു പെൺകുട്ടിയുടെ തലയിലെ മുടി കണ്ടിട്ട് ആക്രോശിച്ച മൊല്ലമാരുള്ള നാട്, 10ാം ക്ലാസ് പാസ്സായ പെൺകുട്ടി സമ്മാനം വാങ്ങാൻ വന്നപ്പോൾ ഇറക്കി വിട്ട നാട്. ഒരു പെൺകുട്ടി പാട്ട് പാടിയാൽ മതം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്ന് ആക്രോശിക്കുന്ന നാട്. തട്ടമിടാതെ നടക്കുന്ന പെൺകുട്ടി വേശ്യയാണെന്ന് ഫത്വ കൊടുത്ത നാട്. എന്താണ് ഈ സ്ത്രീധനം വാങ്ങി സ്ത്രീധനം ആവശ്യപ്പെട്ട ഒരു പെൺകുട്ടിയെ കൊലക്ക് കൊടുത്ത ആ ചെക്കനെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള യുവത്വത്തെക്കുറിച്ച്, യുവാക്കളെക്കുറിച്ച് നിങ്ങളുടെ നാവെന്ത് ഇറങ്ങിപ്പോയോ? എന്തേ നിങ്ങൾക്ക് മിണ്ടാനില്ലേ ഒന്നും? സ്ത്രീധനത്തിനെതിരെ ക്യാമ്പയിൻ നടത്താൻ വേണ്ടി ചില സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. വിവാഹ ആർഭാടത്തിനെതിരെ ക്യാമ്പയിൻ നടത്താൻ, സ്ത്രീധനത്തിനെതിരെയല്ല, വിവാഹ ആർഭാടത്തിനെതിരെ. ഞാൻ ചോദിക്കുന്നു, കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് ഇനിയും മുസ്ലിം സംഘടനകൾ മടിച്ചു നിൽക്കുന്നത്, മുസ്ലിം നേതൃത്വം മടിച്ചു നിൽക്കുന്നത്? നേർക്ക് നേരെയുള്ള സ്ത്രീധനം ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെന്നായിരുന്നു പൊതുവെ വിചാരിച്ചിരുന്നത്. പക്ഷേ 1 കോടി പോരാ, 2 കോടി വേണം, 5 ഏക്കർ പോരാ, 15 ഏക്കർ വേണം, 100 പവൻ പോരാ, 200 പവൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടിയെ പി ജിക്ക് പഠിക്കുന്ന ഈ പെൺകുട്ടിയെ കൊലക്ക് കൊടുത്തത്. ഇത് ഓരോ മുസ്ലിം സംഘടനയോടുമുള്ള ചോദ്യമാണ്. ആ പെൺകുട്ടിയുടെ ജീവൻ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ നിലനിൽക്കുന്ന ഈ കോമാളിത്തരങ്ങളോടാണ്. ഇപ്പോഴും കൈകെട്ടിൻ്റെയും കുനൂത്തിൻ്റെയും കൂട്ടുപ്രാർത്ഥനയുടെയും ഇസ്തിഗാസയുടെയും തവസ്സുലിൻ്റെയും പേര് പറഞ്ഞ് വിഴുപ്പലക്കിക്കൊണ്ടിരിക്കുന്നവർ, മാസത്തിന് മാസത്തിന് കോടികൾ മുടക്കി സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നവർ, ഇപ്പോഴും വരികയാണ് സമ്മേളനം. ഡിസംബർ മാസവും ജനുവരി മാസവും ഒക്കെ മുസ്ലിം സമൂഹങ്ങളുടെ കുംഭമേളകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് kerala ത്തിൻ്റെ മുക്കുമൂലകളിൽ കോടികൾ തുലച്ചിട്ട്. ഇവരൊക്കെ മറുപടി പറയണം, ഈ പെൺകുട്ടിയുടെ ജീവന് വിലയിട്ടത് ഏത് മതമാണെന്ന്, ഏത് പ്രത്യയശാസ്ത്രമാണെന്ന്, ഏത് നീതിശാസ്ത്രമാണെന്ന് പറയണം. ഇതങ്ങനെ തള്ളിക്കളയാൻ ഒക്കുമോ? എന്തുകൊണ്ടാണ് കൃത്യമായൊരു നിലപാടെടുക്കാൻ സാധിക്കാത്തത്? ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ ഞങ്ങളുടെ മഹല്ല് പങ്കെടുക്കില്ലെന്ന്, ഞങ്ങൾ പോയി നിക്കാഹ് ചെയ്തു കൊടുക്കില്ലെന്ന് പറയാൻ ഇനിയും നട്ടെല്ലുള്ള ഒരു പണ്ഡിത നേതൃത്വം അല്ലെങ്കിൽ ഒരു സമുദായ നേതൃത്വം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. വെറുതെ പ്രസ്താവനകളെ കൊണ്ടല്ല, കർമ്മങ്ങളാണ് നാട്ടിനാവശ്യമായിട്ടുള്ളത്. സമൂഹത്തിൻ്റെ വേദനകളിലേക്ക് തിരിഞ്ഞു നോക്കാതെ ആകാശത്തേക്ക് നോക്കി മാനത്തേക്ക് നോക്കി വെറും വർത്തമാനങ്ങൾ പറയുന്ന നേതൃത്വമാണ് ഏതൊരു സമുദായത്തിൻ്റെയും ദുരന്തം. ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. ഇപ്പോഴും താടിയുടെ അളവാണ് നമ്മുടെ പ്രശ്നം. ഇപ്പോഴും ഏതാണ് നല്ല തങ്ങൾ, ഏതാണ് കെട്ട തങ്ങൾ എന്നാണ് നമ്മുടെ ചർച്ച. അതിനുവേണ്ടിയാണ് സംഘടനകൾ രൂപീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു, പൊതുസമൂഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നേതാക്കളും പണ്ഡിതന്മാരും നന്നാകുന്നില്ലെങ്കിൽ അവരുടെ മൂക്കിന് പിടിച്ച് നന്നാക്കാനുള്ള ഉത്തരവാദിത്വം സാധാരണക്കാർക്കുണ്ട് എന്നർത്ഥം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.